നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ ചുറ്റളവിൽ മെതുക് എന്ന പ്രദേശത്ത്, പരക്കാട് മെതുക് എന്ന പ്രദേശത്താണ്. ഉൾസൈഡ് ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. നാൽപ്പത്തിരണ്ട് സെന്റ് ചെറിയൊരു റബ്ബർ തോട്ടമാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അമ്പത് അമ്പത്തഞ്ചോളം റബ്ബർ, നാല് തേക്ക്, ഒരു പ്ലാവ് എന്നിവയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. തട്ട് തട്ടായിട്ടുള്ള സ്ഥലമാണ്. ഒരു ചെറിയ ഫാമിലിക്ക് വീടൊക്കെ വെച്ച് റബ്ബറും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില ഏഴര ലക്ഷം രൂപയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. വഴി സൗകര്യമുണ്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്, കറണ്ടുണ്ട്, പരിസരത്ത് വീടുകളുണ്ട്. ഇതാ അതൊരു വീടാണ്. ഈ വീടിന്റെ ഇപ്പുറത്താണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത് കേട്ടോ. മൊത്തമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന വില പറഞ്ഞു ഏഴര ലക്ഷം രൂപ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണൊന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വീഡിയോ കണ്ടും വ്യക്തമായി കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. അതേപോലെ തന്നെ എന്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജിലാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും, ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ആ പേജൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, ഇതിന്റെ അപ്പുറത്തൊക്കെ റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ, വീടുകളുണ്ട്. നല്ലൊരു ഏരിയയാണ്, സൈലന്റായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.